എല്ലാവരും പറയും ഇവിടെ നല്ലോണം പഠിപ്പിക്കും പഠിപ്പിക്കും. പക്ഷേ എനിക്ക് അതിലും കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് ആ പേഴ്സണലായിട്ട് നമ്മളെ ഇങ്ങനെ വിളിച്ച് ആ
എങ്ങനെ പഠിക്കണം എന്നുള്ളതിൻ്റെ ഒരു ഡയറക്ഷൻ തരാനത്.
എൻ്റെ സ്കൂളിൽ എന്ന് വെച്ചാൽ എല്ലാവരും മെഡിക്കലോ എഞ്ചിനീയറിങ്ങോ ഒന്നും ആഗ്രഹിക്കുന്ന ആൾക്കാരല്ലായിരുന്നു. അപ്പം ഇവിടെ വരുമ്പം, that is brilliant പാലയുടെ coaching സെന്ററിൽ നമ്മൾ സൺഡേസും സാറ്റർഡേസും ഒക്കെ വരുമ്പോൾ അങ്ങനത്തെ ആൾക്കാരെ കാണുമ്പോൾ ആ ഒരു ഫ്ലോ കിട്ടുന്ന അവിടെ വെച്ച് മാത്രമായിരുന്നു.
എനിക്ക് ഏറ്റവും എഫക്റ്റീവായി തോന്നിയ വെച്ചാൽ, ബാക്കി സ്ഥലത്തൊക്കെ ഇപ്പം നമ്മൾ പോവുകയാണെങ്കിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. നമുക്കിങ്ങനെ നമ്മുടെ സമയത്ത് പഠിക്കാൻ പറ്റില്ല. അവർ പറയുന്ന ടൈമിൽ പഠിക്കണം, അവർ പറയണ ടൈം ടേബിൾ ഫോളോ ചെയ്യണം. ഇവിടെ വെച്ചാൽ നമ്മൾ ഫ്രീ ആണ്, നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് പഠിക്കാം, നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ഉറങ്ങാം.
ഈ ലോങ് ടേമിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ ടൈമുണ്ട്. അപ്പം നമുക്ക് ആദ്യം നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്സ് റെക്ടിഫൈ ചെയ്യാനായിട്ട് പിന്നീടുള്ള സമയത്ത് നമുക്ക് സാധിക്കും.
എനിക്ക് ലൈക്ക് പറയാനുള്ളത് കുറേ എം സി ക്യൂസ് സോൾവ് ചെയ്യുക, അതാണ് മെയിനായിട്ട്. നമ്മൾ എത്രോളം സോൾവ് ചെയ്യുന്നു അതാണ്. പിന്നെ കുറേ ടോപ്പിക്സ് പഠിക്കുന്നില്ല, പഠിച്ചത് പിന്നെയും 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 റിവൈസ് ചെയ്തില്ലാണ് ഇത്.
ഞാൻ എൻ്റെ സമയത്ത് തന്നെ കുറേ ഓൺലൈൻ എക്സാംസ് ഉണ്ടായിരുന്നു, ഓഫ്ലൈൻ എക്സാംസ് ഉണ്ടായിരുന്നു. നമുക്കൊരിക്കലും കംപ്ലീറ്റ്ലി പ്രിപ്പയർഡ് ആയിട്ട് തോന്നത്തില്ല. അപ്പം നമുക്കൊരു മടി തോന്നും, എഴുതണോ, റാങ്ക് കുറയോ, എല്ലാവരും എന്ത് വിചാരിക്കും, അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മൾ പ്രിപ്പയർഡ് ആണെങ്കിലും അല്ലെങ്കിലും എത്രമാത്രം എഴുതുന്ന ഓരോ എക്സാമും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു നമ്മളെ ഒരു ഒരു പടി മുന്നോട്ട് കൊണ്ടുപോകും നമുക്ക് നേരത്തെ അറിയാവുന്നേക്കാളും.
ബ്രില്യൻറ്റിൻ്റെ പല പ്രോഗ്രാമുകളിൽ പഠിച്ച് NEET എക്സാമിൽ മികച്ച വിജയം കരസ്ഥമാക്കി കോട്ടയം മെഡിക്കൽ കോളേജിൽ എം ബി ബി എസും കഴിഞ്ഞ് ദാ ഇതാ ഹൗസ് സർജൻസിയുടെ ഭാഗമായി പാലായിലേക്ക് തന്നെ തിരിച്ച് നമ്മുടെ പാലാ ജനറൽ ആശുപത്രിയിൽ കമ്മ്യൂണിറ്റി മെഡിസിൻ്റെ ഭാഗമായിട്ട് വന്ന് ചേർന്നിരിക്കുന്ന നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളാണ് നമ്മളോടിപ്പം എന്നുള്ളത്. അപ്പോൾ അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം, അവരുടെ വിശേഷങ്ങളിലേക്ക് ഒന്ന് നമുക്ക് ചെവി കോർക്കാം.
ആ, ഞാൻ ഡോക്ടർ ഡെന്നിസ് സാബു. ആ, ഞാനിവിടെ കാഞ്ഞിരപ്പള്ളിയിലാണ് പഠിച്ചത്. ആ, അവിടുത്തെ ലോങ് ടേം വിദ്യാർത്ഥിയായിരുന്നു. ആ, ഞാനിപ്പം ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോട്ടയത്തിലെ ഹൗസ് സർജനാണ്.
ഞാൻ ഡോക്ടർ ആതിര രതീഷ്. ഞാനിവിടെ ടൂ തൗസൻഡ് നയൻറ്റീൻ റിപ്പീറ്റേഴ്സ് ബാച്ചിൽ ഉണ്ടായിരുന്ന ആളാണ്. ആ, ഞാനിപ്പം കോട്ടയം മെഡിക്കൽ കോളേജിൽ HOUSE SURGENCY ചെയ്യുന്നു. അത് ഹൗസ് സർജൻസിയുടെ ഭാഗമായിട്ട് ഇപ്പം പാലാ ജനറൽ ഹോസ്പിറ്റലിൽ പാലിയേറ്റീവ് കെയറിലേക്ക് വന്നതാണ്.
എൻ്റെ പേര് ഡോക്ടർ ബൃന്ദ പൂർണിമ. ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. ഞാൻ ബ്രില്യൻറ്റിൻ്റെ അവിടുത്തെ ട്രിവാൻഡ്രത്തെ സ്കൂളിലുണ്ടായിരുന്ന ഒരു വീക്കെൻഡ് പ്രോഗ്രാം, ഹൈബ്രിഡ് എന്ന് പറയുന്ന വീക്കെൻഡ് പ്രോഗ്രാമിലായിരുന്നു പഠിച്ചിരുന്നത്. ടു തൗസൻഡ് ട്വൻറ്റിയിൽ പാസ് ഔട്ടായ ബാച്ചിൽ നിന്നാണ്. എൻ്റെ വീട് ട്രിവാൻഡ്രത്താണ്, വീട്ടുകാരെല്ലാം ട്രിവാൻഡ്രത്തുനിന്നാണ്. ഇപ്പം ഞാനിവിടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഹൗസ് സർജനായിട്ട് വർക്ക് ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പാലാ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാൻ വന്നേക്കാണ്.
ഞാൻ ഡോക്ടർ ഡാനിയ മജീദ്. ഞാൻ ടു തൗസൻഡ് നയൻറ്റീൻ റിപ്പീറ്റേഴ്സ് ബാച്ചിൽ പഠിച്ചതാണ്. ഇപ്പോൾ ഹൗസ് സർജനായി ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോട്ടയത്ത് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇപ്പം കമ്മ്യൂണിറ്റി മെഡിസിൻ പോസ്റ്റിങ്സിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ജനറൽ ഹോസ്പിറ്റൽ പാലയിൽ വർക്ക് ചെയ്യാൻ വന്നത്.
അപ്പോൾ നിങ്ങളെല്ലാവരും ബ്രില്യൻറ്റിൻ്റെ പല പല കോഴ്സുകളിൽ പഠിച്ചവരാണ്. Like we have a long term student, ഒരു hybrid student and also two repeater students. നിങ്ങളെല്ലാവരും എങ്ങനെയാണ് ഒരു ഒരു കമ്മ്യൂണിറ്റി പോലെ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് പോലെ ഇങ്ങനെയായി നിൽക്കുന്നത്?
നമ്മൾ actually two thousand twenty NEET എഴുതി കഴിഞ്ഞിട്ട് നമ്മുടെ റാങ്ക് വെച്ച് നമുക്ക് കിട്ടിയത് ഇവിടെ നല്ലൊരു ഹോസ്പിറ്റൽ, ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോട്ടയത്താണ്. അങ്ങനെയാണ് നമ്മൾ കോട്ടയത്ത് എല്ലാവരും കൂടെ ഒരുമിച്ച് എത്തിയത്. പിന്നെ നമ്മുടെ എല്ലാവരുടെയും റോൾ നമ്പേഴ്സ് അടുത്തടുത്തായതുകൊണ്ട് ഒരുമിച്ച് ഇവിടെ ജി എച്ച് പാലയിലേക്ക് നമുക്ക് ഒരുമിച്ച് കമ്മ്യൂണിറ്റി മെഡിസിൻ പോസ്റ്റിങ്ങും കിട്ടിയായിരുന്നു. അങ്ങനെ നമ്മളൊരു ഗ്രൂപ്പായി.
ഓക്കെ Okay fine. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ നീറ്റ് എഴുതിയ വിദ്യാർത്ഥികളാണ് നിങ്ങൾ അല്ലേ?
അതെ.
അപ്പോൾ അതിന് മുമ്പത്തെ ഇപ്പോൾ ലൈക്ക് അതിനുശേഷം ആദ്യമായിട്ടാണോ ബ്രില്യൻ്റ് വരുന്നത്?
ഞങ്ങളാണെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് നൊസ്റ്റാൾജിയ അടിക്കുമ്പോഴത്തേക്ക് ഇങ്ങോട്ടൊക്കെ വരാറുണ്ട് വരാറുണ്ട് ബ്രില്യൻ്റ് കാരണം അത്രത്തോളം ഞങ്ങൾക്ക് ഒരു നമ്മൾ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഒരു ടു ഇയേഴ്സ് ആയിരുന്നു ആ ലോങ് ടേം എന്ന് പറയുന്നത്.
വരാറുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞങ്ങൾക്ക് ഫ്രീ ടൈമൊക്കെ വരുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ആ വരാനൊക്കെ.
വരാനായിട്ട് കഴിക്കാനായിട്ട് വരാറുണ്ടല്ലേ? ഓക്കെ ഓക്കെ.
അതെ അതെ.
അപ്പോൾ നിങ്ങൾ ആരാണ് ഇവിടെ ആദ്യമായിട്ട് വരുന്നത്, നമ്മുടെ ബ്രില്യൻ്റ് പാലാ ക്യാമ്പസിൽ ആദ്യമായിട്ട് വരുന്നത്? എനിക്ക് തോന്നുന്നു താങ്കളെ, കാരണം താങ്കൾ തിരുവനന്തപുരത്തെ ഹൈബ്രിഡ് ബാച്ചിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു.
ഹൈബ്രിഡ് ബാച്ചിലായിരുന്നു.
ഓക്കെ ഓക്കെ അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ പാലാ ക്യാമ്പസ്?
എനിക്ക് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെ അല്ല, എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു ക്യാമ്പസ് ആയിട്ട് തോന്നുന്നു. എപ്പോഴും പാലായിട്ടൊരു കണക്ഷൻ ഉണ്ടായിരുന്നെങ്കിലും അങ്ങനെ വരാൻ പറ്റിയിട്ടില്ല. എപ്പോഴും അവിടെ ക്രൈസ്റ്റ് നഗർ എന്ന് പറഞ്ഞൊരു സ്കൂളിലാണ് പഠിച്ചത്.
ഓക്കെ
അപ്പോൾ അവിടെ തന്നെയായിരുന്നു ആ ഒരു സമയത്ത്. അപ്പം ഇവര് കാരണം നമുക്കിങ്ങനെ വരാൻ പറ്റി, അതിൽ നല്ല സന്തോഷം.
ഓക്കെ നമ്മുടെ ഹൈബ്രിഡ് ബാച്ചിനെ പറ്റി പറയുമ്പോൾ എന്തൊക്കെയാണ് ആ ഒരു ബാച്ചിനെ പറ്റി, ആ ഒരു പ്രോഗ്രാമിനെ പറ്റി പറയാനുള്ളത്?
ആ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് ഒരു സ്കൂളുണ്ട്, അവിടെ നമ്മൾ ഈവനിങ്ങിലാണ് വരുന്നത്. നമ്മളെല്ലാവരും പല പല സ്കൂൾസിലാണ് അവിടെ ട്രിവാൻഡ്രത്ത് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ ഫ്രൈഡേയ്സും തേഴ്സ്ഡേയ്സും പിന്നെ വീക്കെൻഡ് ഫുള്ളുമാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പം എല്ലാവരും പല പല ഒരു സിറ്റുവേഷൻസിലുള്ള ആൾക്കാർ വന്ന് പഠിക്കാൻ വേണ്ടി അതൊരു നല്ലൊരു എൻവയൺമെൻറ്റ് ആയിരുന്നു. എല്ലാവരും ഈ ഒരു പേർപ്പസിന് വേണ്ടി ഒരുമിച്ച് വരുന്നു, ഒരുമിച്ച് ഇരുന്ന് പഠിക്കുന്നു, എക്സാംസ് എഴുതുന്നു, അതെല്ലാം എന്നിട്ട് ഇവിടെ എത്തുന്നു.
ഓക്കെ, നല്ലൊരു എന്താ പറയുക മെമ്മറീസ് ആണ് അവിടെ നൽകിയത്.
അങ്ങനെ നല്ലൊരു ഇത് മെമ്മറീസ് ആയിരുന്നു.
ഓക്കെ, അപ്പോൾ നമ്മുടെ ലോങ് ടൈമിന് ആൾ സംസാരിച്ചു, അതുപോലെ ഹൈബ്രിഡ് ബാച്ചിലെ ആൾ സംസാരിച്ചു. പാലായിൽ പഠിച്ച ആളാണ് താങ്കൾ അല്ലേ? ഇവിടുത്തെ നമ്മുടെ ബ്രില്യൻറ്റിന്റെ റിപ്പീറ്റേഴ്സ് ബാച്ചിൽ ഉണ്ടായിരുന്ന ഒരാളാണ്, എന്നിട്ടാണ് താങ്കൾ ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത്.
അതെ.
അന്നേരം ഇത്ര പുതിയ ക്യാമ്പസ് ഒക്കെ അന്നേരം ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, നമ്മൾ പഠിക്കുമ്പം ഈ ബിൽഡിംഗ് വന്നിട്ടില്ല, എ ബ്ലോക്ക് മാത്രമേ ഉള്ളായിരുന്നു.
ഇല്ല, അവിടെ എ ബ്ലോക്കിലായിരുന്നു. ഓക്കെ, ആ ഓക്കെ. ഇപ്പോൾ വന്നിട്ട് എന്ത് തോന്നുന്നു പുതിയ കെട്ടിടവും ഒക്കെ കണ്ടു കഴിയുമ്പോൾ?
ആകെ ഒരു വ്യത്യാസമാണ്. നമ്മൾ നടന്ന വഴികളോ ഒന്നും അല്ല ഇപ്പോൾ ഉള്ളത്, ആകെ വ്യത്യാസമാണ്.
ഓക്കെ
പുതിയ ബിൽഡിംഗ് വന്നു, കുറെ പുതിയ ഫുഡ് സ്പോട്ട്സ് വന്നു.
ഓക്കെ ആ അന്ന് ഇത്രയും ഫുഡ് സ്പോട്ട്സ് ഒന്നും ഇല്ലായിരുന്നല്ലേ?
ഇല്ല ഇല്ല,
ഓക്കെ ആ ഓക്കെ. അപ്പോൾ നമ്മുടെ റിപ്പീറ്റേഴ്സ് ബാച്ച് എങ്ങനെയുണ്ട്? അപ്പോൾ അവിടെ ഇപ്പോൾ ഹൈബ്രിഡ് ബാച്ചിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ റിപ്പീറ്റേഴ്സ് ബാച്ചിലെ ഓർമ്മകളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ലൈക്ക് ഇന്ററാക്ഷൻ വിത്ത് പ്രൊഫസേഴ്സ്, ഇവിടുത്തെ ലൈബ്രറി, അതുപോലെ തന്നെ റെഫറൻസ്, ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഓക്കെ
വളരെ നല്ലതായിരുന്നു. പ്രൊഫസേഴ്സ് ഒക്കെ നല്ലതായിരുന്നു. പിന്നെ ക്ലാസ്സസ് ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലാണ് അറ്റൻഡ് ചെയ്തത്. പിന്നെ ക്വസ്റ്റ്യൻസ് ഒക്കെ നിറയെ ചെയ്യുമായിരുന്നു. ലൈബ്രറി നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. കുറേ ബുക്സ് എടുക്കുമായിരുന്നു.
ഓക്കെ അപ്പോൾ ഒരു റിപ്പീറ്റർ സ്റ്റുഡൻറ്റ് പറഞ്ഞൊരു കാര്യമാണ് മോഡൽ എക്സാംസ്, അതുപോലെ ലൈബ്രറീസ്, റെഫറൻസ് ഒക്കെ യൂസ് ചെയ്യുന്നുള്ളത്. ഇപ്പോൾ താങ്കൾ ഇവിടെ ഒരു റിപ്പീറ്റർ സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ താങ്കൾക്ക് ഇവിടെ ഏറ്റവും എഫക്റ്റീവായിട്ട് തോന്നിയ ഒരു കാര്യം എന്തായിരുന്നു ഇപ്പോൾ ഈ പറഞ്ഞ ഫെസിലിറ്റീസിൻ്റെ അകത്തുനിന്ന്?
എനിക്ക് ഏറ്റവും എഫക്റ്റീവായി തോന്നിയെന്ന് വെച്ചാൽ ബാക്കി സ്ഥലത്തൊക്കെ ഇപ്പം നമ്മൾ പോവുകയാണെങ്കിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. നമുക്കിങ്ങനെ നമ്മുടെ സമയത്ത് പഠിക്കാൻ പറ്റില്ല, അവർ പറയുന്ന ടൈമിൽ പഠിക്കണം, അവർ പറയണ ടൈം ടേബിൾ ഫോളോ ചെയ്യണം. ഇവിടെ വെച്ചാൽ നമ്മൾ ഫ്രീ ആണ്, നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് പഠിക്കാം, നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ഉറങ്ങാം.
നമ്മളെ നമ്മളെ ടൈം ടേബിൾ നമുക്ക് ഫോളോ ചെയ്യാം. ബാക്കി അടുത്തൊന്നും അത് പോസിബിൾ അല്ലായിരുന്നു.
ഓക്കെ
അതാണ് എനിക്കിവിടെ ഏറ്റവും ആപ്റ്റ്, ഏറ്റവും നല്ലതായിട്ട് തോന്നി.
ലൈക്ക് ഓക്കെ, നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും പഠിക്കാനുള്ളൊരു.
അനുസരിച്ച് ആ യെസ്, നമ്മളെ ടൈം ടേബിൾ പോലെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉറങ്ങാം, എപ്പോൾ വേണമെങ്കിലും എണീക്കാം.
ഓക്കെ
ആ ഒരു ഫ്ലോയിൽ നമുക്ക് നമ്മളെ ഓൺ ഫ്ലോയിൽ നമുക്ക് പോകാം.
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മുടെ നിങ്ങളുടെ ഈ സ്റ്റഡിങ് പാറ്റേൺ എങ്ങനെയായിരുന്നു ലൈക്ക് റിപ്പീറ്റഡ് സ്റ്റുഡൻസിന്? കാരണം നിരവധി വിദ്യാർത്ഥികൾ നമുക്ക് ഇപ്പോഴും ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നീറ്റിനായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അവരൊക്കെ ഈ ഈ പറഞ്ഞ പോലെ ഹോസ്റ്റലും കാര്യങ്ങളൊക്കെയാണ് നിന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ചോദിക്കുന്നത്, നിങ്ങളുടെ ഒരു സ്റ്റഡി പാറ്റേൺ ഒക്കെ എങ്ങനെയായിരുന്നു, ഓർക്കുന്നുണ്ടോ?
ലൈക്ക് ഞാൻ കൂടുതലും N C R T focus ചെയ്താ പഠിച്ചത്.
ഓക്കെ
വേറെ അങ്ങനെ അധിക ബുക്സ് ഒന്നും റെഫർ ചെയ്തിട്ടില്ല. പിന്നെ കൂടുതലും കുറേ എം സി ക്യൂസ് സോൾവ് ചെയ്യായിരുന്നു. ഇപ്പം എനിക്ക് അറിയാം, എനിക്ക് ലൈക്ക് ബൈ ഹാർട്ട് ആക്കാൻ എന്തെങ്കിലും പ്രോബ്ലംസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനൊരു സ്റ്റിക്കി നോട്ടിൽ എഴുതിയിട്ട് അത് അവിടെ ഒട്ടിച്ചു വെക്കും.
ഓക്കെ
എന്നിട്ട് അത് എന്നും നോക്കും. അപ്പോൾ എനിക്കത് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പോലെ പറ്റുമായിരുന്നു.
ഓക്കെ ഓക്കെ അപ്പോൾ സാപ്സിൽ പഠിച്ച വ്യക്തിയുടെ സ്റ്റഡി പാറ്റേൺ ഒക്കെ എങ്ങനെയാണ്? കാരണം നിങ്ങൾ രണ്ടുപേരും ഇച്ചിരി സ്പെഷ്യലാണ്. കാരണം പ്ലസ് ടു പഠനത്തോടൊപ്പം തന്നെയാണ് നിങ്ങൾ രണ്ടുപേരും ഈ ഒരു നീറ്റ് കോച്ചിങ്ങൂടെ നേടിയത്. അപ്പോൾ താങ്കളുടെ എങ്ങനെയാണ് ആ ഒരു ലൈക്ക് ബോർഡ് എക്സാംസ് ഒരു വശത്ത് പോകുന്നു, NEETExam ഒരു വശത്ത് പോകുന്നു, എങ്ങനെയാണ് അത് രണ്ടും കൂടെ ഒന്ന് മാനേജ് ചെയ്ത് ഇതിൻ്റെ ഒരു ടൈമൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്തത്?
അപ്പം ഞാനിവിടെ സെയിൻറ്റ് ആന്റണീസ് പബ്ലിക് സ്കൂളിൽ ജോയിൻ ചെയ്യുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്.
ആ
അപ്പം ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെക്കേഷൻ തന്നെ ബ്രില്യൻ്റെ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പം അവർ കറക്റ്റായിട്ട് തന്നെ ഇങ്ങനെ എക്സാംസൊക്കെ കറക്റ്റായിട്ട് തന്നെ നടത്തുമായിരുന്നു. അപ്പോൾ ആദ്യം എനിക്ക് തോന്നുന്നു യൂണിറ്റ്സ് ആൻഡ് ഡയമെൻഷൻസ് എന്ന് പറയുന്ന ചാപ്റ്റർ ആയിരുന്നു.
ഓക്കെ
അപ്പോൾ ആദ്യം അപ്പോൾ ആദ്യം എന്ന് പറയുമ്പം എല്ലാവരും വന്നു, അത് ഏറ്റവും ഈസി ചാപ്റ്റർ ആണല്ലോ അത്.
ആ
അപ്പം നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ സ്കോറ് നല്ല ഹൈ ആണ്.
ഓക്കെ
പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ കുറഞ്ഞ് ഇങ്ങനെ കുറഞ്ഞ് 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 ഇങ്ങനെ വരാനായിട്ട് തുടങ്ങി.
ടഫർ ടഫർ സാധനങ്ങൾ വന്നു തുടങ്ങി. ആ
അപ്പം നമ്മളെന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെ അതിന് മുമ്പ് ഞാൻ തിയറി ഓറിയൻറ്റഡ് ആയിട്ടൊക്കെയായിരുന്നു നമ്മൾ പഠിച്ചിരുന്നത് പത്താം ക്ലാസ് വരെയൊക്കെ.
ഓക്കെ ഓക്കെ
അപ്പം പരീക്ഷയ്ക്ക് പഠിക്കുക, എഴുതുക, റാങ്ക് വാങ്ങുക, ആ ഒരു സോറി റാങ്കല്ല I mean നല്ല സ്കോർ വാങ്ങുക, ആ ഒരു രീതിയിൽ.
ആ ആ ആ ആ
പിന്നെ നമ്മൾ ബ്രില്യനിലേക്ക് വന്നപ്പോഴത്തേക്കിന് ആദ്യം കുറച്ച് ഈ യൂണിറ്റ്സ് ആൻഡ് ഡയമെൻഷൻസ് അന്നേരമൊക്കെ സ്കോർ ഉണ്ടെങ്കിലും പിന്നെ ഇങ്ങനെ കുറയാനായിട്ട് വന്നു. അപ്പം നമുക്ക് തന്നെ സ്വയം ഇങ്ങനെ ഒരു സെൽഫ് ഡൗട്ട് വന്നു, നമ്മളെ കൊണ്ടിത് പറ്റുമോ ഏ എന്ന് വെച്ചാൽ എല്ലാ കുറേ പേർക്ക് നല്ലോണം പെർഫോം ചെയ്യാൻ പറ്റുന്നു, കുറേ പേർക്ക് കുറയുന്നു.
ഓക്കെ ആ
അപ്പം ഇങ്ങനെ ഡൗട്ട് വന്നു. അപ്പം അന്നേരം ഞങ്ങൾക്ക് ബ്രില്യനിൽ നൗഫൽ സാറായിരുന്നു.
ഓക്കെ
അപ്പം സാറൊരു ത്രീ ടു ഫോർ മന്ത്സോളം ഉണ്ടായിരുന്നു. പിന്നെ തെരേസ് മാഡം വന്നു. അപ്പോൾ അവരൊക്കെ എനിക്ക് നല്ലൊരു ഗൈഡൻസ് ആയിരുന്നു തന്നത്. അവിടെ സാപ്സിൽ ജെയിംസ് സാർ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അദ്ദേഹമൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വിളി വിളിക്കുകയും സംസാരിക്കുകയും ഇങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും ബ്രില്യനെ പറ്റി ഇഷ്ടപ്പെട്ട കാര്യം എന്ന് ചോദിക്കുന്നത് അതാണ്, ഗൈഡൻസ്. എല്ലാവരും പറയും ഇവിടെ നല്ലോണം പഠിപ്പിക്കും പഠിപ്പിക്കും, പക്ഷേ എനിക്ക് അതിലും കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് ആ പേഴ്സണലായിട്ട് നമ്മളിങ്ങനെ വിളിച്ച് ആ അങ്ങനെയും തരും.
എങ്ങനെ പഠിക്കണം എന്നുള്ളതിൻ്റെ ഒരു ഡയറക്ഷൻ തരാനുള്ളത് അല്ലേ?
പിന്നെ നമ്മളിങ്ങനെ ഇടയ്ക്ക് ഡെസ്പ് ആകുമ്പോഴത്തേക്കിന് അവർ വന്ന് നമ്മളിങ്ങനെ ആശ്വസിപ്പിക്കുകയും അല്ലെങ്കിൽ അടുത്ത തവണ നമുക്ക് ട്രൈ ചെയ്യാമെന്നും അപ്പം അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് ശരിക്കും ഒരു നമ്മുടെ ആ മൊറൈൽ കുറച്ചുകൂടെ ബൂസ്റ്റ് ആവും. അപ്പം അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. പിന്നെ ഞാൻ അവർ നമുക്ക് ചില മിസ്റ്റേക്സ് പോയിന്റ് ഔട്ട് ചെയ്യും. പിന്നെ നമ്മുടെ ഫ്രണ്ട്സും നമ്മളെ സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ നമുക്ക് തോന്നുന്ന അവർക്ക് ഷെയർ ചെയ്യും, അവർ നമുക്കും പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെ നമ്മുടെ മിസ്റ്റേക്സ് റെക്ടിഫൈ ചെയ്യും. പിന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ആദ്യമൊക്കെ നമ്മൾ കുറച്ചുകൂടെ എൻ സി ആർ ടി വിട്ടുപോകായിരുന്നു.
ഓക്കെ
ഏഹ് അപ്പോൾ ഈ ലോങ് ടേമിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ ടൈമുണ്ട്. അപ്പം നമുക്ക് ആദ്യം നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്സ് റെക്ടിഫൈ ചെയ്യാനായിട്ട് പിന്നീടുള്ള സമയത്ത് നമുക്ക് സാധിക്കും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.
യെസ്.
അപ്പോൾ പിന്നെ നമ്മൾ കുറച്ചുകൂടെ N C R T focus ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. കുറച്ചുകൂടെ ഫിസിക്സ് ഒക്കെ കുറച്ച് ഇമ്പോർട്ട ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തോന്നി തുടങ്ങി.
ഓക്കെ.
അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ സ്കോറിൽ കുറച്ച് വ്യത്യാസം തോന്നുന്നു. പിന്നെ നമ്മൾ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യുമ്പോൾ വീണ്ടും സ്കോർ താഴും.
ആ
പിന്നെ നമ്മൾ ടെൻഷൻ കയറി വീണ്ടും പഠിക്കും, അന്നേരം വീണ്ടും കൂടും. അപ്പം അങ്ങനെ മാറിയും മാ- മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും വരുമായിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ സന്തോഷ് സാറായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഇടയ്ക്ക് വന്ന് ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യും. അപ്പോൾ അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര ഒരു നല്ല കാര്യമായിരുന്നു. പിന്നെ ഞങ്ങളുടെ സെയിൻറ്റ് ആൻസ് പബ്ലിക് സ്കൂളിലെ വൈസ് പ്രിൻസിപ്പളൊക്കെ മനു അച്ഛനായിരുന്നു. പുള്ളിയൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കൊക്കെ വന്ന് ഞങ്ങളൊക്കെ കാണും, പിന്നെ ഞാൻ കുറച്ച് ഉപദേശിക്കുകയൊക്കെ ചെയ്യും.
ഓക്കെ.
അപ്പോൾ അതൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര നല്ലൊരു കാര്യമായിട്ടാണ്.
ശരിക്കും ഒരുപാട് പേരുടെ ഒരു കളക്റ്റീവ് എഫേർട്ട് എന്ന് തന്നെ പറയാം അവിടെ അന്നേരം സംഭവിച്ചത്.
അതെ അതെ അതെ.
ഓക്കെ.
ബ്രില്യൻ്റ് ബ്രില്യൻറ്റിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ അതാണ്. ബാക്കിയുള്ള സെൻറ്റേഴ്സോട്ട് നോക്കുമ്പോൾ നമ്മളെ ഒരു പേഴ്സണലി നമ്മളെ കെയർ ചെയ്യുന്ന ഒരു ഫീലാണ്.
യെസ്.
ഇപ്പോൾ ഈ എൻട്രൻസ് പ്രിപ്പറേഷൻ എന്ന് പറയുമ്പോൾ ഭയങ്കര ടഫ്, നമ്മൾ നമ്മുടെ ഒരു നമ്മൾ ഭയങ്കര ടെൻസായി സ്ട്രെസ്ഡായി നമ്മൾ ബാക്കി കൂട്ടുകാരും നാട്ടുകാരോട്ടൊക്കെ ഇങ്ങനെ മാറി ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കിന് നമ്മളിങ്ങനെ ഗൈഡ് ചെയ്യുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ ഇവിടുത്തെ ലൈബ്രറി, അത് വളരെ ഒരു നല്ല കാര്യം തന്നെയാണ്. ഇപ്പം ഞങ്ങൾ കോവിഡ് സമയമായിരുന്നല്ലോ, അപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത് മാർച്ചൊക്കെ ആയപ്പോഴാണ് തോന്നുന്നു ലോക്ക്ഡൗൺ വന്നത്.
ഓ യെസ്. ആ
അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞങ്ങൾ എല്ലാവരും വീട്ടിൽ പോയി. അത് കഴിഞ്ഞിട്ട് അവിടെ സത്യം പറഞ്ഞാൽ ഗവൺമെൻറ് ലോക്ക്ഡൗൺ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളാകെ ട്രാപ്ഡായി പോയി. അപ്പം ആ, അന്നേരത്തേക്ക് അന്നേരവും ഇതുപോലെ തന്നെ ഇങ്ങനെ ഓൺലൈനായിട്ട് ഇങ്ങനെ സാറുമാരെല്ലാം ഇങ്ങനെ പ്രത്യേകം കൗൺസിലിങ്ങും വീഡിയോസൊക്കെ ഇടുമായിരുന്നു. പിന്നെ ബുക്സൊക്കെ ചോദിക്കുമ്പോൾ പേഴ്സണലി അവർ എത്തിച്ചു തരുമായിരുന്നു, പേഴ്സണലി എത്തിച്ചു തരുമായിരുന്നു.
ഓ
അല്ലെങ്കിൽ നമുക്ക് അടുത്ത് തന്നെ പോയി വാങ്ങാനുള്ള സ- സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു നല്ല കാര്യം തന്നെയാണ് ബ്രില്യൻ്റെ.
ഓക്കെ. അപ്പൊ ഇത്ര നേരം നമ്മൾ കേട്ടത് നിങ്ങളുടെ ബ്രില്യന്റിലെ ജേണിയാണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അത് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഏകദേശം ഒരു നാലല്ലെങ്കിൽ ഒരു എത്ര വർഷം മുമ്പാണ്, ഒരു നാല് നാലര വർഷം മുമ്പത്തെ കാര്യമാണ് ഈ പറയുന്നത്.
അതെ അതെ.
അതിനുശേഷം നിങ്ങൾ എല്ലാവരും കോട്ടയം മെഡിക്കൽ കോളേജിലാണ് അഡ്മിഷൻ നേടിയത് അല്ലേ? അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിലെ M B B S life എന്ന് പറയുന്നത്?
ഞങ്ങൾക്ക് സെപ്റ്റംബറിലായിരുന്നു NEETExam നടന്നത്. അപ്പോൾ കോവിഡ് കാരണം അത്യാവശ്യം നല്ല ഡിലേ ആയിരുന്നു.
ഓക്കെ. ആ
പിന്നെ ഈ കൗൺസിലിങ്ങും അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനും അത്യാവശ്യം കുറച്ചുകൂടെ ഡിലേ ആയി. അപ്പം ഞങ്ങൾ ഇവിടെ ആദ്യം വന്നപ്പോഴത്തേക്കിന് ഇവിടെ കോവിഡും ലോക്ക്ഡൗണും അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ സാറുമാർക്കെല്ലാം ഇപ്പം ഞങ്ങളുടെ ഫസ്റ്റ് ഇയേഴ്സിലെ പ്രൊഫസേഴ്സൊക്കെ ആണെങ്കിലും കോവിഡ് ഡ്യൂട്ടി അങ്ങനെയൊക്കെ ആയിരുന്നു.
ഓ യെസ് യെസ് yes.
അപ്പം കുറേ നാൾ കുറേ നാൾ ഞങ്ങൾ ഓൺലൈനായിട്ട് തന്നെ വീട്ടിൽ നിന്നൊക്കെയാണ് ആദ്യം ആ, പഠിക്കുകയൊക്കെ ചെയ്തത്. ആം, അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ ഒരുമിച്ച് വന്നപ്പോഴത്തേക്കിന് ഒരു ഉം, എന്താ പറയുക, കുറേ നാൾ ഞ- ഞങ്ങൾക്ക് കോളേജ് ലൈഫ് അത്യാവശ്യം മിസ്സായായിരുന്നു ആദ്യം.
ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് റെഡിയായി.
ഏകദേശം ഒരു എനിക്കൊന്ന് രണ്ട് വർഷത്തോളം ഉള്ള college life first year second year ആയിട്ട് ഫസ്റ്റ് ഇയർ മാത്രം പോയോ?
ഇല്ലില്ല, അ- അത്രയൊന്നുമില്ല, ഫസ്റ്റ് ഇയർ മാത്രം.
ഓക്കെ. ആ
ഫസ്റ്റ് ഇയർ കുറച്ച് മാസങ്ങൾ പോയതേ ഉള്ളൂ.
ഓ
അത് കഴിഞ്ഞിട്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു.
പിന്നെ ഫസ്റ്റ് ഇവിടെ വന്നപ്പോഴത്തേക്കിന് നമ്മൾ ഡിസെക്ഷൻ ഹാളിൽ ഹാളിലേക്ക് കയറുന്നു. അപ്പോൾ ഭയങ്കര ഒരു പുതിയൊരു പുതിയൊരു രീതിയാണല്ലോ. പണ്ട് നമ്മൾ ഈ എൻ സി ആർ ടി ഒക്കെ വെച്ച് പഠിക്കുന്നു, ഇവിടെ നോക്കുമ്പോഴത്തേക്കിന് ഇഷ്ടംപോലെ ബുക്സ്. ഏഹ് അതുമാത്രമല്ല രാവിലെ എട്ട് മുതൽ വൈകിട്ട് നാല് വരെ ഒരു ടൈറ്റ് സ്കെഡ്യൂളായിരുന്നു.
ആ
അപ്പം പിന്നെ കുറച്ചുകൂടെ ഒരു കോളേജ് ലൈഫ് നമുക്ക് കിട്ടും. ഇപ്പോൾ ഈ പ്ലസ് വൺ പ്ലസ് ടുവിലൊക്കെ കോച്ചിങ് ഒക്കെ ആകുമ്പോഴത്തേക്കിന് അത്യാവശ്യം അങ്ങനെ അങ്ങനെ ഒരു എൻജോയ്മെന്റ് അങ്ങനെ ഇ- ഇല്ല.
ഒരു എൻജോയ്മെന്റ് ഉള്ള സ്പേസ് നമുക്ക് സത്യം പറഞ്ഞാൽ ഇല്ല. ഫുൾ നീറ്റിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ അതെ. ആ ഇവിടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് എൻജോയ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ ആ, ഇവിടെ നല്ലോണം പഠിക്കാൻ വേണം.
ആ
ആ, പിന്നെ ഇടയ്ക്ക് നമുക്ക് ചെറിയ ചെറിയ കുറച്ച് ടൈമൊക്കെ കിട്ടുമല്ലോ. ആ റിൽ- ആ നേരമൊക്കെ ഫ്രണ്ട്സുമായിട്ടൊക്കെ സംസാരിക്കുക, അങ്ങനെ പുറത്തൊക്കെ പോവുകയും അപ്പം അങ്ങനെയൊക്കെ ആ, ചെയ്യുമായിരുന്നു.
റിലാക്സേഷന് വേണ്ടിയുള്ള ടൈംസ് ഉണ്ട്. ഓക്കെ.
ആം, പിന്നെ സെക്കൻഡ് ഇയർ ആയി, തേർഡ് ഇയർ ആയി. അപ്പം ഇവിടുത്തെ യൂണിവേഴ്സിറ്റി എക്സാംസ് എന്ന് പറയുമ്പോൾ ലൈക്ക് ഭയങ്കര ടഫാണ്. പക്ഷേ ഇപ്പം എൻട്രൻസ് പോലെ നമുക്ക് അത്രയൊരു ആ, എന്താ പറയുക, അത്രയൊരു ഇത് നമുക്ക് തോന്നത്തില്ല. ഇത് കുറച്ചുകൂടെ നമുക്ക് ആ- ആ പരീക്ഷയുടെ സമയത്തൊരു സ്ട്രെസ് ഉണ്ടെങ്കിലും പിന്നെ പരീക്ഷ കഴിയുമ്പോഴത്തേക്കിന് വീണ്ടും നമ്മുടെ നോർമൽ റൂട്ടീനിലേക്ക്.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇത്രയും നല്ല എന്താ പറയുക ടൈറ്റ് ഷെഡ്യൂളിൽ പഠിച്ച് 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 പിന്നെ എം ബി ബി എസ് പഠിക്കാന്ന് പറയുമ്പോൾ ആ ഇത് ബ്രില്യന്റിന്റെ അത്ര ഇല്ലല്ലോ നമുക്ക് ഒപ്പിച്ചെടുക്കാൻ പറ്റുന്നൊക്കെ ആ ഒരു ഫീലാണോ ഉണ്ടായത്?
അയ്യോ, അങ്ങനെയല്ല, എന്ന് വെച്ചാൽ കണ്ടന്റ് ഒക്കെ ഭയങ്കര ഭയങ്കരമായിട്ട് കൂടുതലാണ്.
വാസ്റ്റാണ്.
ആ വാസ്റ്റാണ്.
ആ
പക്ഷേ സാർ പറഞ്ഞ പോലെ ഇത്രയും ഒരു എക്സാം സ്കെഡ്യൂളൊക്കെ അങ്ങനെ ആ ഒരു രീതി പോകുമ്പോഴത്തേക്കിന് അത്രയും ഒരു പ്രഷർ നമുക്ക് ആ ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയറിലൊന്നും അത്രയും തോന്നത്തില്ല.
തോന്നിട്ടില്ല. ഓക്കെ
പിന്നെ ഫൈനൽ ഇയർ ഒക്കെ ആകുമ്പോഴത്തേക്കിന് അത്യാവശ്യം കണ്ടന്റ് ഭയങ്കരമായിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ അത് ഫൈനൽ ഇയർ ഒക്കെ നല്ലോണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം.
ഓക്കെ
അപ്പം നമ്മളിപ്പോൾ ഹൗസ് സർജൻസിയിലേക്ക് കടന്നു. അപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ ചോദ്യത്തിന്റെ ഒരു കണ്ടിന്യൂവേഷൻ അല്ലെങ്കിൽ സമാനമായിട്ടുള്ളൊരു ചോദ്യം തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്.
അതെ അതെ
ഇപ്പോൾ പറഞ്ഞ നല്ല എന്താ പറയുക ഹെക്റ്റിക് ആണ്, ഹെക്റ്റിക് അല്ലെങ്കിൽ വാസ്റ്റ് ആയിട്ടുള്ളൊരു ഒരു ഒരു എന്താ പറയുക മേഖലയാണ് എം ബി ബി എസ് പഠനം എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ ഇദ്ദേഹത്തിനോട് ചോദിച്ച പോലെ തന്നെ നമ്മുടെ ബ്രില്യന്റിലും ഏകദേശം നമ്മുടെ പഠന രീതി എന്ന് പറയുന്നത് വേറെ ഒരു കാര്യത്തിലേക്ക് നമ്മുടെ ഫോക്കസ് ഒക്കെ പോകാതെ ഫുള്ളി കോൺസെൻട്രേറ്റഡ്, നമ്മുടെ നീറ്റിൽ തന്നെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് നമ്മളിവിടെ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അത്രയും ലൈക്ക് അത്രയും മോഡൽ എക്സാംസും അത്രയും ഒരു എന്താ പറയുക ഭയങ്കര ടൈറ്റായിട്ട് നമ്മളിങ്ങനെ പഠിച്ച് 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 പോയിട്ട് ഈ എം ബി ബി എസിലേക്ക് എം ബി ബി എസ് പഠനത്തിലേക്ക് കടന്നപ്പോൾ കാണാൻ സാധിച്ച മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഫ്രീ ആവുകയാണ് ചെയ്തത്. കാരണം എൻ്റെ ഡയറക്ടർ എന്ന് പറയുന്നത് സ്റ്റീഫൻ സാറായിരുന്നു.
ഓക്കെ.
എൻ്റെ ഹോസ്റ്റൽ നടുത്തൊട്ടിൽ എന്ന് പറഞ്ഞ ഹോസ്റ്റലാണ്.
ആ
അപ്പം നമ്മൾ ബ്രില്യൻ്റിൽ പഠിക്കുമ്പോൾ എന്ന് പറയുമ്പോഴത്തേക്കിന് ഫുൾ ടൈം ആ ഒരു രാവിലെ കൃത്യസമയത്ത് ഒരു ആറേ മുക്കാലിന് എണീറ്റ് രാത്രിയിലൊരു പതിനൊന്നര വരെയൊക്കെ ഞാൻ ഇരിക്കുമായിരുന്നു.
okay
അങ്ങനെ കണ്ടിന്യൂസ് ഇരുന്ന് ക്ലാസ്സിൽ പോയി പിന്നെ റെഫറൻസ് ലൈബ്രറി ഇരുന്ന് അങ്ങനെ പഠിച്ചാ വന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബ്രി- ഏഹ് ഹോ- കോട്ടയം മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടിയപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര ഫ്രീ ആയിരുന്നു.
okay
ഏഹ് ഇത്രയും നമ്മളൊരു ഒരു വർഷം നീറ്റിന് പഠിച്ച അത്രയൊന്നും ഒരിക്കലും ഇല്ല പഠിക്കാൻ. ഒരു മാസം ആ എക്സാമിന്റെ ഡേറ്റ് ഒക്കെ വന്ന അവസാനത്തെ ഒരു മാസം കൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ എക്സാം എഴുതി പാസ്സാവുന്നത്.
ഓക്കെ
അത് അതുവരെ നമുക്ക് എൻജോയ്മെന്റ് ആണ്, എല്ലായിടത്തും പോകാം, കറങ്ങാം, പോസ്റ്റിംഗ് ഒക്കെ അറ്റൻഡ് ചെയ്യും. കാരണം അതൊക്കെ ക്ലിനിക്കലല്ലേ, അതൊക്കെ കറക്റ്റ് അറ്റൻഡ് ചെയ്താൽ തന്നെ നമുക്ക് എഴുതാനുള്ളത് കിട്ടും.
yes
ഫുൾ ടെക്സ്റ്റ് ബുക്ക് ഓറിയന്റഡ് ആയിട്ട് നീറ്റ് പഠിക്കുന്ന പോലെ കുത്തിയിരുന്ന് പഠിക്കണ്ട, നമ്മൾ നല്ല ഫ്രീ ആകും.
okay
ഇവിടെ പഠിച്ചിട്ട് പോയി നമ്മൾ ആ കൃത്യമായിട്ടുള്ള ടൈം ടേബിൾ ഒക്കെ ഫോളോ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒത്തിരി ഫ്രീ ആണ്.
ഓക്കെ, അപ്പോൾ രണ്ട് റിപ്പീറ്റഡ് സ്റ്റുഡൻസ് ഇവിടെ നമുക്കുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇവിടെ മിസ് ചെയ്യുന്നത് എന്താണ്? കാരണം ഒരു വർഷം മൊത്തം നിങ്ങൾ ഇവിടെയായിരുന്നു അല്ലേ? ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒരു ഫാക്ടർ ഏതാണ്?
നമ്മൾ കറക്റ്റ് ഓറിയന്റഡ് ആയിട്ടാണ് ബ്രില്യൻ്റ് വന്ന് നിന്നപ്പം പൊക്കോണ്ടിരുന്നത്.
ഓറിയന്റഡ് എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുക?
കറക്റ്റ് സമയത്ത് ഉണർന്ന് കറക്റ്റ് സമയത്ത് ഫുഡൊക്കെ കഴിച്ച് കറക്റ്റ് ഇങ്ങനെ ഓർഡറിൽ പഠിച്ചു പോവുക.
ആ ഓക്കെ
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനെന്ന് പറയുന്നത് മൂന്ന് സബ്ജക്റ്റ് അല്ലേ നമുക്കുള്ളത്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി. ഞാൻ എന്ന് ചെയ്യുന്നത് വെച്ചാൽ ഫിസിക്സിന്റെ തേർട്ടി ക്വസ്റ്റ്യൻസ് മസ്റ്റ് ആണ് എന്ന് സോൾവ് ചെയ്യും. പ്ലസ് കെമിസ്ട്രിയുടെ ഒരു ട്വന്റി ക്വസ്റ്റ്യൻസ്. കെമിസ്ട്രി ചെയ്തില്ലെങ്കിലും ഫിസിക്സ് തേർട്ടി മസ്റ്റ് ആയിട്ട് ചെയ്യും, കാരണം ഞാൻ ഫിസിക്സിൽ ഇച്ചിരി വീക്കായിരുന്നു.
ഓക്കെ
പിന്നെ ബയോളജിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ക്വസ്റ്റ്യൻസ് ചെയ്യുമെങ്കിലും കൂടുതൽ ഒരു ചാപ്റ്റർ എന്താണെങ്കിലും വായിക്കും, മസ്റ്റായിട്ട് വായിച്ചിട്ട് ബ- മിച്ചമുള്ള സമയം കൊണ്ട് ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യും ബയോളജിയുടെ.
ഓക്കെ
അപ്പം നമ്മളിങ്ങനെ കൃത്യമായിട്ട് പഠിച്ചും വായിച്ചും ഒക്കെ പൊക്കോണ്ടിരുന്നിടത്തുനിന്ന് നമുക്കിപ്പം രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ ആണെങ്കിൽ പോസ്റ്റിങ് ഒരു എട്ട് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ പോസ്റ്റിങ്. അതിപ്പോൾ നമ്മൾ പല പല പോസ്റ്റിംഗ് അല്ലേ, അപ്പം നമുക്കിങ്ങനെ കറക്റ്റ് ഓറിയന്റ ഓറിയന്റഡ് ആയിട്ട് ഒരു കൃത്യ ഷെഡ്യൂൾഡ് നമുക്കില്ല.
ഒരു ഷെഡ്യൂൾ എന്ന് പറയാൻ നമുക്ക് കിട്ടത്തില്ല.
കാരണം നേരത്തെ നമുക്ക് മൂന്ന് സബ്ജക്റ്റ് ഫിസിക്സ്, ബയോളജി, കെമിസ്ട്രി, ഇത് മൂന്ന് മാത്രം ഡിവൈഡ് ചെയ്ത് വെച്ച് പഠിക്കുന്നതിൽ നിന്ന് മാറി ഇപ്പം കുറേ സബ്ജക്ട്സ് ഉണ്ടല്ലോ, സർജറി, മെഡിസിൻ, അനാട്ടമി, അങ്ങനെ അങ്ങനെ.
ഓക്കെ, അപ്പൊ അതിനൊന്നും ഒരു കൃത്യം എന്ന് വെച്ചാൽ ഇവിടെ ഉള്ളവരൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് പോകാൻ നമ്മൾക്കത് സാധിക്കുന്നില്ല ഇപ്പം.
ആ പോകാൻ കൃത്യ ടൈം ഡിവൈഡ് ചെയ്ത് ഓരോ സബ്ജക്റ്റും കൊടുക്കാൻ പറ്റത്തില്ല.
ഓക്കെ, അപ്പൊ ഇവിടെ നല്ല ചിട്ടയോടെ ആയിരുന്നു എല്ലാം വർക്ക് ആയിക്കൊണ്ടിരുന്നത് അല്ലേ?
ഉം. ആ അതെ അതെ.
Okay, fine. അപ്പോൾ ലോങ് ടേം പ്രോഗ്രാമിൽ പഠിച്ച വിദ്യാർത്ഥിയുടെ സ്റ്റഡിങ് പാറ്റേൺ അനുഭവമൊക്കെ നമ്മൾ കേട്ടു. ഇനി ഹൈബ്രിഡ് ബാച്ചിലെ വിദ്യാർത്ഥി താങ്കൾക്ക് എങ്ങനെയായിരുന്നു, അല്ലെ താങ്കളുടെ ഒരു സ്റ്റഡിങ് പാറ്റേൺ ഒക്കെ എങ്ങനെയായിരുന്നു? സമാനമായിട്ടുള്ള കാര്യം തന്നെയാണ്, കാരണം പ്ലസ് ടു പ്ലസ് വൺ പഠനത്തോടൊപ്പം തന്നെയാണ് നമുക്ക് ഈ ഒരു NEETpreparation ചെയ്യേണ്ടി വന്നത്. അപ്പോൾ എങ്ങനെയാണ് താങ്കൾ അതിന് സമയം കണ്ടെത്തിയതും എങ്ങനെയാണ് ആ രണ്ട് കാര്യങ്ങളും കൂടെ മാനേജ് ചെയ്തത്?
എന്നെ ഹൈബ്രിഡ് ബാച്ച് ചേർത്തതിൻ്റെ റീസൺ തന്നെ പേരൻസിനൊരു പേടിയായിരുന്നു, ഇതുവരെ വീട്ടിൽ നിന്ന ഒരു കുട്ടീനെ എങ്ങനെ വേറൊരിടത്തേക്ക് വിടും, അവിടെ ചെന്നാൽ പഠിക്കുമോ, അങ്ങനെ ഒരു ടെൻഷനിലാണ് എന്നെ ഹൈബ്രിഡിൽ ചേർത്തത്. അപ്പം അവിടെ ചേർ ചേരുന്ന ബാക്കിയുള്ള പിള്ളേരും അങ്ങനെയായിരുന്നു. അപ്പം ഈ ഒരു എക്സ്പീരിയൻസിൽ കൂടെ ആരും കടന്നിട്ടില്ല ഇങ്ങനെ സ്ട്രിക്ട് ഷെഡ്യൂൾ. അതും നമ്മൾ പല സ്കൂൾസിൽ നിന്നാണ് വന്നുകൊണ്ടിരുന്നത്.
ഓക്കെ
സ്കൂളും ബ്രില്യൻറ്റും വേറെ വേറെയാണ്. ഇപ്പം ഈ സാപ്സിലുള്ള പോലെ സ്കൂളിൻ്റെ ആവശ്യം പോലെ സ്കൂളിന് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു നമുക്ക് എൻട്രൻസ് കിട്ടുന്നത്. പക്ഷെ ഇത് പല സ്കൂൾസിൽ നിന്ന് വരുമ്പോൾ അവർക്ക് നമ്മൾ എൻട്രൻസ് അങ്ങനെ അവർ ചിന്തിക്കത്തില്ല. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും പ്രഷർ പോലെയായിരുന്നു. സ്കൂളിൻ്റെ ഇമ്പോർട്ടൻ്റ് അവർക്ക് പെർസെൻറ്റേജ് കിട്ടുക, ബോർഡ് എക്സാംസിന് വായിക്കാം.
ഓക്കെ
നമുക്ക് സൈഡിൽ കൂടെ ബ്രില്യൻറ്റിൽ നമുക്ക് എൻട്രൻസ് കിട്ടും, നമ്മുടെ പേഴ്സണൽ ആവശ്യമായിരുന്നു ബ്രില്യൻറ്റ് കിട്ടുക.
എൻട്രൻസ്,
അപ്പം അതൊരു എക്സ്ട്രാ സ്ട്രെസ്, അവർക്ക് ആർക്കും ഇല്ലാത്തൊരു അഡീഷണൽ സ്ട്രെസ് ആയിരുന്നു നമുക്ക്. പക്ഷേ ബ്രില്യൻറ്റ് എൻ്റെ സ്കൂളെന്ന് വെച്ചാൽ എല്ലാവരും മെഡിക്കലോ എഞ്ചിനീയറിങ്ങോ ഒന്നും ആഗ്രഹിക്കുന്ന ആൾക്കാരല്ലായിരുന്നു. അപ്പം ഇവിടെ വരുമ്പം that is brilliant പാലയുടെ കോച്ചിങ്ങിൽ നമ്മൾ സൺഡേസും സാറ്റർഡേസും ഒക്കെ വരുമ്പോൾ അങ്ങനത്തെ ആൾക്കാരെ കാണുമ്പോൾ ആ ഒരു ഫ്ലോ കിട്ടുന്ന അവിടെ വെച്ച് മാത്രമായിരുന്നു. സ്കൂളിൽ വെച്ച് ആ ഒരു എക്സ്പീരിയൻസും ഒന്നും കിട്ടത്തില്ലായിരുന്നു. അതായിരുന്നു എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടിയിരുന്നത്. എങ്ങനെ
അതായത് ഒരേ ഒരേ ലക്ഷ്യബോധമുള്ള ഒരുപിടി ആൾക്കാരെല്ലാം കൂടെ ഒരുമിച്ച് വന്നപ്പോഴത്തേക്കിന് മൊത്തത്തിൽ ആ ഒരു ആ ഒരു വൈബ് ഈ ഒരു നീറ്റിൽ ആ ഒരു കോൺസെൻട്രേറ്റഡ് ആയി.
ആൾക്കാർ അതെ. ആയി. അതായിരുന്നു ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അവിടെ വന്നപ്പോൾ പിന്നെ നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടത്തില്ല മോട്ടിവേഷൻ. എൻട്രൻസിന് റാങ്ക് വേണം, പഠിക്കണം, ഇതാണ് ഇമ്പോർട്ടൻറ്റ്. അന്ന് മാത്സ് പഠിക്കണം, നമുക്ക് മെഡിസിന് വേണ്ടി മാത്സ് പഠിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല. ആ,
പക്ഷെ അവിടെ നിന്ന് വെച്ചാൽ മാത്സ് പഠിക്കണം, മാത്സ് പഠിക്കണം, അതിന് നല്ല പെർസെൻറ്റേജ് വേണം, അങ്ങനത്തെ സ്ട്രെസ്സൊക്കെ വരുമ്പോൾ ബ്രില്യൻറ്റിൽ നിന്നാണ് മോട്ടിവേഷൻ കിട്ടിക്കൊണ്ടിരുന്നത്. നമുക്ക് ഇമ്പോർട്ടൻ്റ് ഇതാണ്, ഈ രീതി പഠിക്കണം.
ഓക്കെ,
എന്തെങ്കിലും മാർക്ക് കുറവാണെങ്കിൽ ക്ലാസ് റൂമിലെ ടീച്ചറൊക്കെ വിളിക്കും, പേരൻസിനെ വിളിക്കും, സമാധാനിപ്പിക്കും. അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു.
അതാ ഫൈൻ. ഓക്കെ, അപ്പോൾ എപ്പോഴാണ് അല്ലെങ്കിൽ എന്ന് മുതലാണ് ഈ ഒരു എന്താ പറയുക എം ബി ബി എസ് അല്ലെങ്കിൽ ഒരു ഡോക്ടർ ആവുക എന്നൊരു ലക്ഷ്യം, like what is the reason, അതിൻ്റെ മുൻ പിന്നിലുള്ള എന്തെങ്കിലും മോട്ടീവ് ഉണ്ടോ, അതിൽ എന്തെങ്കിലും ഇൻസിഡൻറ്റ് ഉണ്ടോ, like what made you come into this profession?
എൻ്റെ ഫാമിലി കുറേ ഡോക്ടേഴ്സ് ഉള്ളേ, അപ്പം വേറൊരു ചിന്താഗതിയിലേക്ക് പോയിട്ടില്ല, ഇതിലോട്ട് തന്നെ എന്നൊരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ട്, പോയിട്ടില്ല. ഓക്കെ,
അങ്ങനെ ഇതാ കണ്ടു വളർന്നത്, ഇതിലേക്ക് തന്നെ ഇനിയും പോവും, അങ്ങനെ ഒരു ഇതായിരുന്നു എൻ്റെ.
അങ്ങനെ ഒരു ഇതായിരുന്നു. ഓക്കെ,
എനിക്ക് ലൈക്ക് എൻ്റെ പപ്പയായിരുന്നു ഏറ്റവും മോട്ടിവേഷൻ. എൻ്റെ പപ്പയായിരുന്നു ലൈക്ക് ഡോക്ടർ ആവണം എന്നുള്ള. സോ ചെറുപ്പം മുതലേ പപ്പ എപ്പോഴും ഡോക്ടർ ആ ഒരു രീതിയിലായിരുന്നു. അപ്പൊ എൻ്റെ മനസ്സിലും ഡോക്ടറിനെ പറ്റിയുള്ള ഒരു ഭയങ്കര ഒരു ബിഗ് ഇമേജ്, ഭയങ്കര ആ ഒരു ഡോക്ടർ ആവണം എന്നുള്ള ഒരു ഭയങ്കര മോട്ടിവേറ്റഡ് ആയിരുന്നു ചെറുപ്പം മുതലേ. ലൈക്ക് ഒരു ചെറുപ്പം മുതലേ ഞാൻ എപ്പം ചോദിച്ചാലും എന്താവണം എന്ന് പറഞ്ഞാൽ ഡോക്ടർ ആവണം, ഡോക്ടർ ആവണം എന്നായിരുന്നു പറയാറ്. പിന്നെ അങ്ങനെ പപ്പ പറഞ്ഞിട്ടുള്ള ഒരു മോട്ടിവേഷനും അങ്ങനത്തെ രീതിയിലാണ് ഞാൻ ഈ ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്യാൻ കാരണം.
ചൂസ് ചെയ്തു. ഓക്കെ,
ഞാൻ ബ്രില്യന്റിലേക്ക് വരുന്നത് വീട്ടിൽ നിന്ന് ആരും പറഞ്ഞിട്ട് ഒന്നുമല്ല. ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ തന്നെ എന്തിനു പോകണം, നല്ല മാർക്കുണ്ടായിരുന്നു, നയൻറ്റി സെവൻ പെർസെൻറ്റ് ഉണ്ടായിരുന്നപ്പം മിക്കവരും എഞ്ചിനീയറിങ്, മെഡിസിൻ അങ്ങനെയല്ലേ പോകുന്നത്. അപ്പം എനിക്ക് ബ്രില്യൻ്റ് വരാൻ ഒരാഗ്രഹം തോന്നി. അപ്പം ഞാൻ ബ്രില്യൻറ്റിലേക്ക് വന്ന് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പം എനിക്ക് എന്താണല്ലോ ഡോക്ടർ ആവണമെന്നായി.
അപ്പൊ എന്ത് പറഞ്ഞോണ്ട് ഇവിടെ ജോയിൻ ചെയ്തേ?
മെഡി മെഡിക്കൽ എൻട്രൻസിന് തന്നെയാണ് ജോയിൻ ചെയ്തത്.
ആ, ഓക്കെ.
അപ്പം എൻട്രൻസ് എഴുതി കഴിഞ്ഞാൽ നമുക്ക് പല പല ഭാഗത്തേക്ക് പോവാലോ.
ഓ, അങ്ങനെ.
M B B S, B D S, Ayurveda, fisheries, agriculture wide ആയിട്ട് കിടക്കുമല്ലേ.
okay okay okay. ആ,
അപ്പം അതിൽ കിട്ടുന്ന എന്തിനേലും പോകാന്ന് പറഞ്ഞാണ് ജോയിൻ.
ഓ, നീറ്റിനായിട്ട് നീറ്റ് എഴുതാൻ വേണ്ടിയാണ് പ്രിപ്പറേഷൻ വന്നത്.
ആ പ്രിപ്പറേഷൻ വന്ന് ഏതിൽ പോകുമെന്ന് ഉറപ്പില്ലായിരുന്നു.
പക്ഷേ ഏത് ഏത് സ്ട്രീമിലേക്ക് പോകണമെന്നുള്ളത് ഓക്കെ. അപ്പൊ ഇവിടെ വന്നപ്പോ
അന്ന് വന്നപ്പം ഡോക്ടർ ആവണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നി.
അതെന്താ പെട്ടെന്ന് അങ്ങനെ ചേർന്ന ഉടനെ തന്നെ ആ ഒരു ഡിസിഷൻ എടുക്കാൻ കാരണം?
ചേർന്ന ഉടനെ തന്നെയല്ല, ഇവിടെ പ്രൊഫസേഴ്സിനെയൊക്കെ കണ്ടപ്പം അവരൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ
ആ, ഓക്കെ, അതുകൊണ്ട്
അതുകൊണ്ട് അതിനുവേണ്ടി തന്നെ ശ്രമിച്ചു.
ശ്രമിച്ചു, അവസാനം അത് നേടുകയും ചെയ്തു.
ആ.
ഓക്കെ,
ഞാൻ ഇപ്പം പത്താം ക്ലാസ്സൊക്കെ ആയ സമയത്ത് ഇപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ഓരോ ഏത് കോ ഭാവിയെ പറ്റിയൊക്കെ ചിന്തിക്കാൻ തുടങ്ങി.
യെസ്,
അപ്പോൾ ഏത് കോഴ്സിന് ജോയിൻ ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സയൻസ് സ്ട്രീമാണോ അല്ലെങ്കിൽ കൊമേഴ്സ് സ്ട്രീമാണോ, അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. പിന്നെ എൻ്റെ ഫാദറിന് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്നെ ഒരു ഡോക്ടർ ആക്കണമെന്ന്.
ഓക്കെ, ആ,
അപ്പം ഞാൻ അത്യാവശ്യം ഡോക്ടർ ആതിര പറഞ്ഞതുപോലെ തന്നെ അത്യാവശ്യം പഠിക്കാനൊരു ആഗ്രഹമുള്ള ഒരു കുട്ടിയായിരുന്നു ഞാൻ. നല്ല അത്യാവശ്യം സ്കോറൊക്കെ വരുമായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പം എനിക്കും ഡോക്ടർ എന്ന പ്രൊഫഷൻ എനിക്ക് അത്യാവശ്യം ഇഷ്ടമാണ്, എനിക്ക് കുഴപ്പമൊന്നും തോന്നുന്നില്ല.
ഓക്കെ, നേടിയെടുക്കാൻ പറ്റുമെന്ന്.
അപ്പം ഞാൻ ആ നേടിയെടുക്കാൻ പറ്റുമെന്ന് എനിക്കൊരു ഉറപ്പ് വന്നു.
ഓക്കെ
അപ്പം അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വന്നത്.
ഓക്കെ,
പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ബ്രില്യൻറ്റിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ എന്നാൽ ഒരു ലോങ് ടേം അതിൽ കയറിയേക്കാമെന്ന് ഓർത്തു. അപ്പോൾ അതിൻ്റെ സ്കോളർഷിപ്പ് എക്സാമൊക്കെ എഴുതി.
Okay ആ
അപ്പോൾ അതിന് അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത ഒരു റാങ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് സാപ്സി കിട്ടിയത്.
ഓക്കെ ഓക്കെ ജോയിൻ ചെയ്തു.
ഞാനങ്ങ് ജോയിൻ ചെയ്തു.
Okay, so what is the main difference between a NEET preparation and an M B B S pattern, അല്ലെങ്കിൽ എന്താ പറയുക, M B B S life?
അപ്പം NEETpreparation എന്ന് പറയുമ്പോഴത്തേക്കിന് നമ്മൾ കുറച്ചുകൂടെ ആ, കുറച്ചുകൂടെ എക്സാം ഓറിയൻറ്റഡ് ആണ്, എന്ന് വെച്ചാൽ എൻട്രൻസ് എക്സാം ഓറിയൻറ്റഡ് ആണ്.
Yes.
പക്ഷേ ഇപ്പം നമ്മൾ M B B S preparation എന്ന് പറയുമ്പോഴത്തേക്കിന് നമ്മൾ കുറച്ചുകൂടെ സ്കിൽസ്, ക്ലിനിക്കൽ സ്കിൽസ് ഓറിയൻറ്റഡ് ആണ്. പിന്നെ നമ്മുടെ ആം, ഇവിടുത്തെ യൂണിവേഴ്സിറ്റി എക്സാം ഓറിയൻറ്റഡ് ആണ്. അത് രണ്ടും രണ്ട് പാറ്റേൺ ആണ്.
Okay
ഇപ്പം ആം, മറ്റേന്ന് പറയുമ്പോഴത്തേക്കിന് എം സി ക്യു സോൾവ് ചെയ്യുന്നതിലാണ് സ്കില്ലെന്ന് പറയുന്നത്.
ആ
അപ്പം മാക്സിമം ക്വസ്റ്റ്യൻ ചെയ്യുക ക്വസ്റ്റ്യൻ ചെയ്യുക അപ്പം അങ്ങനെയൊക്കെ. അപ്പം പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്കിന് നമുക്ക് ഇങ്ങനെ വലിയ വലിയ ബുക്സ് ബുക്സാണ്.
ഓക്കെ
അപ്പം തലേ ദിവസം നമുക്ക് ഒരു ദിവസം ഗ്യാപ്പ് കിട്ടും. അപ്പം നമ്മളതെല്ലാം കൂടെ എല്ലാം കൂടെ പ- വായിക്കണം, പരീക്ഷയ്ക്ക് എഴുതണം. അപ്പം അത് വേറൊരു ഡിഫറെൻറ്റ് സ്റ്റൈലാണ്. ഇവിടെ നമ്മൾ എം സി ക്യു ഓറിയൻറ്റഡ് അല്ല, നമ്മൾ ഒരു നമ്മൾ ലോങ് ലോങ് എസ്സേ ഒക്കെ എഴുതത്തില്ലേ, ആ, ആ ഒരു പാറ്റേൺ ആണ് പഠിക്കുന്നതൊക്കെ.
ഓക്കെ
പിന്നെ കുറച്ചുകൂടെ ഇപ്പം സെക്കൻഡ് ഇയർ മുതൽ ഞങ്ങൾക്ക് ക്ലിനിക്സ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം നമ്മൾ ക്ലിനിക്കൽ സ്കിൽസ് കൂടെ അക്വയർ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കും. ഈ എം സി ക്യു സോൾവ് ചെയ്യുന്നതിൽ ഉപരിയായിട്ട് നമ്മൾ ക്ലിനിക്കൽ സ്കിൽസും അതോടൊപ്പം തന്നെ നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ട്സുമായിട്ട് കുറച്ചുകൂടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒരു റിലേഷൻഷിപ്പും അപ്പം അങ്ങനെയൊക്കെ വരികയൊക്കെ ചെയ്യും.
ഓക്കെ
അപ്പം കുറച്ചുകൂടെ ഒരു എൻജോയും കൂടെ ചെയ്യാൻ പറ്റും. എൻട്രൻസ് പ്രിപ്പറേഷനെക്കാട്ടി കുറച്ചുകൂടെ നമ്മൾ കുറച്ചുകൂടെ നമുക്കൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും ഈ ഒരു ജോബ്.
ആ ഓക്കെ
പിന്നെ നമ്മൾ ഡോക്ടർ എന്നുള്ളൊരു ആഗ്രഹം കൂടെ ആകുമ്പോഴത്തേക്കിന് കുറച്ച് ടയ ടയറിങ് ആണെങ്കിലും നമുക്കൊരു നമ്മൾ അവസാനം ആ ലക്ഷ്യമുണ്ട്, നമ്മൾ നമുക്ക് നമുക്കൊരു സന്തോഷം വരും, നമ്മൾ ആ ഒരു ഡോക്ടറിലേക്ക് ആ ഒരു ഇതിലേക്ക് വരുവാണല്ലോ.
ലക്ഷ്യമുണ്ടല്ലോ. Yes. Okay
അപ്പം അതാണ് നമ്മളെ ഓരോ ദിവസവും ഇങ്ങനെ മുന്നോട്ട് നയിക്കുന്നത്.
okay again coming back to the repeater students, രണ്ടായിരത്തി ഇരുപത്തി ആറ് NEETExam പോകുന്ന വിദ്യാർത്ഥികളോട്, പ്രത്യേകിച്ച് നമ്മുടെ റിപ്പീറ്റേഴ്സ് ബാച്ചിലുള്ള വിദ്യാർത്ഥികളോട് എന്ത് സജഷനാണ് താങ്കൾക്ക് നൽകാനുള്ളത്?
എനിക്ക് ലൈക്ക് പറയാനുള്ളത് കുറേ എം സി ക്യൂസ് സോൾവ് ചെയ്യുക, അതാണ് മെയിനായിട്ട്. നമ്മൾ എത്രോളം സോൾവ് ചെയ്യുന്നു അതാണ്. പിന്നെ കുറേ ടോപ്പിക്സ് പഠിക്കുന്നില്ല, പഠിച്ചത് പിന്നെയും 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 റിവൈസ് ചെയ്തില്ലാണ് ഇത്. നമ്മളിങ്ങനെ എൻ സി ആർ ടി ഒക്കെ വിട്ട് കുറേ എക്സ്ട്രാ പഠിച്ചിട്ടൊന്നും കാര്യമില്ല, മീൻസ് കാര്യമില്ല എന്നല്ല, ബട്ട് that is കുറേ വേസ്റ്റ് ആവും. ബട്ട് നമ്മൾ ആ എൻ സി ആർ ടി തന്നെ ഫോക്കസ് ചെയ്ത് അത് റിപ്പീറ്റായി പഠിച്ച് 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 പോകുന്നതാണ് ഏറ്റവും മെയിനായിട്ട്.
ഓക്കെ
അപ്പം ഡാനി ഓൾറെഡി പറഞ്ഞ പോലെ നമ്മുടെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് സിലബസ് ഫോളോ ചെയ്യുന്നത് തന്നെയാണ്. എൻ സി ആർ ടി ആണ് നമ്മുടെ exam. Twenty twenty exam especially ഭയങ്കരമായിട്ട് N C R T focused ആയിരുന്നു. കാട് കയറിയുള്ള എല്ലാ എം സി ക്യു ബുക്സും നോക്കി പഠിക്കേണ്ട ആവശ്യമില്ലായിരുന്നു ആ ഒരു എക്സാമിന്. പഠിച്ച കാര്യം നല്ലപോലെ പഠിച്ചവർക്ക് അന്ന് നല്ലപോലെ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ പ്രാക്ടീസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എത്രയും പറ്റുന്നത്ര എക്സാംസ് നമ്മൾ ചെയ്യണം. ഇപ്പോൾ ബ്രില്യൻ്റ് ആണെന്ന് വെച്ചാൽ എക്സാംസിന് ഒരു കുറവില്ല. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഇഷ്ടംപോലെ എക്സാംസ് നടത്തുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു നീറ്റിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനിൽ എന്താ സംഭവിക്കുക വെച്ചാൽ നമുക്ക് ഒരിക്കലും കംപ്ലീറ്റ് സാറ്റിസ്ഫാക്ഷൻ ഒരിക്കലും വരത്തില്ല. നമ്മൾ അത്യാവശ്യത്തിൽ പ്രിപ്പയർ ചെയ്യുന്നു, പക്ഷെ അത് നമുക്ക് നമ്മളെ തടസ്സപ്പെടുത്താൻ പാടില്ല. നമ്മൾ എത്രയും കൂടുതൽ എക്സാംസ് എഴുതുന്നോ അത്രയും യൂസ്ഫുൾ ആയിരിക്കും. ഒരു എക്സാമിന് നമുക്ക് മാർക്ക് കുറഞ്ഞെന്നിരിക്കട്ടെ, നമുക്ക് അതിൽ നിന്ന് കൂടുതൽ പഠിക്കാനാണ് പറ്റുന്നത്. നമ്മൾ ഓരോ തെറ്റിയ ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചാൽ അത്രയും നമ്മൾ വിവരം കൂടുതലാണ് വെക്കുന്നത്, അത്രയും നമ്മളെ മുന്നോട്ടാണ് ഇത് കൊണ്ടുവന്നത്. പിന്നെ അത് തന്നെ, അപ്പോൾ ഒരിക്കലും നമ്മൾ മടിച്ച് വയ്ക്കാൻ പാടില്ല, റാങ്ക് കുറയുമെന്ന് പേടിച്ച് അറ്റംപ്റ്റ് ചെയ്യാതിരിക്കാൻ പാടില്ല, പറ്റുന്നത്ര എഴുതണം. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ബ്രില്യൻറ്റിലെ ഫാക്കൽറ്റി വെച്ചാൽ ഭയങ്കര ഹെൽപ്ഫുള്ളും ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ്. നമുക്ക് ചിലപ്പോൾ മടി തോന്നും, അവരോടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അവർ നമ്മളെപ്പറ്റി എന്ത് വിചാരിക്കും. അങ്ങനെ ഒരിക്കലും വ- എല്ലാവരും ഇവിടെ നമ്മളെ സഹായിക്കാനാണ്, നമ്മുടെ പൊട്ടൻഷ്യലൊക്കെ അറിയുന്ന കാ- കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരോട് ധ- അവരോട് ധൈര്യമായിട്ട് നമ്മൾ ഹെൽപ്പ് ചോദിക്കണം, അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുക, അങ്ങനെ നമുക്ക് ഇതിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. അപ്പം അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പ്രാക്ടീസ് ചെയ്യുക, സാർമാരുടെ ഹെൽപ്പ് ചോദിക്കുക, പിന്നെ നമ്മളെ കൊണ്ടുള്ള മാക്സിമം എഫേർട്ട് നമ്മൾ ഇട്ടാൽ അതിൻ്റെ റിസൾട്ട് എന്തായാലും നമുക്ക് കിട്ടും.
ഓക്കെ, അപ്പോൾ എല്ലാവരോടും thank you for coming back to Brilliant. And some of you നിങ്ങൾ ആദ്യമായിട്ടാണ് ബ്രില്യൻറ്റിലേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു വന്നതിൻ്റെ ആ ഒരു കുറച്ച് സമയത്തിനിടയിൽ ഞങ്ങൾക്ക് ഈ ഒരു ഇൻ്റർവ്യൂ തരാൻ we are very much thankful to you guys. And അപ്പോൾ തൊട്ടടുത്ത് തന്നെയുണ്ട്. ഓക്കെ, അപ്പോൾ wishing you all a bright future and all the very best. Thank you.
Thank you.
BrilliantStudyCenter, India's number one coaching center for NEET and J E E.